നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പത്താം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുമെന്നതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണ്. പകൽ സമയം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പൊതുജനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ ആധാർ അധിഷ്ഠിതമാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അക്ഷയ ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായോ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർക്കായിട്ട് R T O, R T O enforcement, sub R T O ഓഫീസുകളിൽ സ്പെഷ്യൽ കൗണ്ടറുകൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെ പ്രവർത്തിക്കുമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു ലക്ഷത്തോളം പാർപ്പിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ഇപ്പോൾ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. പാർപ്പിടം വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്നവർക്കും വലിയൊരു സാമ്പത്തിക സഹായം എത്രയും വേഗം വിതരണം ചെയ്യുന്നതിന് ഈ തുക ഉപകരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സ്കീം പ്രകാരം നമുക്ക് തൊഴിൽ കാർഡ് എടുത്തുകൊണ്ട് നമ്മുടെ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും അതിൽ നിന്ന് ഫണ്ട് നമുക്ക് കരസ്ഥമാക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. നാല് ലക്ഷം രൂപ പാർപ്പിട നിർമ്മാണത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുമ്പോൾ അതിൽ ഒരു അൻപതിനായിരം രൂപയ്ക്ക് അടുത്തൊരു സഹായം ഈ തൊഴിലുറപ്പ് പദ്ധതി സ്കീം പ്രകാരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. തൊഴിൽ ദിനങ്ങൾക്ക് ലഭിക്കുന്ന വേതനം അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം എങ്ങനെയാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത് സാധാരണ രീതിയിലുള്ള വിതരണം തന്നെയായിരിക്കും. സാധാരണ നമുക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് എന്ന നിലയ്ക്ക് തന്നെയായിരിക്കും ഈ മാസവും ഫെബ്രുവരിയിൽ ആനുകൂല്യം വിതരണം ചെയ്യുക. ഇപ്പോൾ എല്ലാ മാസങ്ങളിലും നമുക്ക് ആനുകൂല്യം കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലുള്ള ആ ഒരു പരിധി സമയപരിധിക്കുള്ളിലാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ലഭിക്കുക.
ഇനി ഒരുപാട് ആളുകൾ കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചിരുന്നു. നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം സംബന്ധിച്ച് നിരവധി ആളുകൾ ചോദിക്കുകയുണ്ടായി. എന്നാൽ ഈ പെൻഷന്റെ വിതരണം നടക്കുന്നത് ഏപ്രിൽ മാസം മുതലായിരിക്കും. അതും ഒരുമിച്ചല്ല വിതരണം ചെയ്യുന്നത്, ഗഡുക്കളായിട്ടല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടൊക്കെ നൽകുന്ന രീതിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. ആകെയുണ്ടായിരുന്ന അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ ഇപ്പോൾ നൽകി തീർത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മൂന്ന് ഗഡുക്കളാണ് വരുന്ന സാമ്പത്തിക വർഷം നൽകുകയെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ സർക്കാരിന്റെ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ചായിരിക്കും ഈ തുക നമുക്ക് വിതരണം ചെയ്ത് പൂർത്തീകരിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വമ്പൻ കുതിപ്പിന് ശേഷം സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. സർവകാല റെക്കോർഡിൽ തന്നെയാണ് ഇന്നും സ്വർണ്ണവിലയുള്ളത്. ഒരു പവൻ സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.